Hello, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബജ്ജിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ മുളക് എടുത്തിട്ടുണ്ട്, സവോള, ഉരുളൻകിഴങ്ങ്, മുട്ട, പിന്നെ വഴുതിരിങ്ങ. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലുള്ളത് തന്നെ. നമുക്ക് ബജ്ജിക്ക് ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുക. മുന്നേ നമുക്ക് നമ്മൾ ബജ്ജി മാവിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കായ നമുക്ക് കിട്ടിയില്ല. അപ്പൊ ഈ മാവ് നമുക്ക് കുഴച്ച് വെക്കാം. ഇങ്ങനെ മാവ് മേടിക്കാൻ കിട്ടും കേട്ടോ കടകളിൽ ബജ്ജിയുടെ. അപ്പൊ ഈ മാവൊന്ന് കലക്കി വെക്കുക. ഇതാണ് നമ്മുടെ ബജ്ജി മാവ് കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൽ ഉപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഉപ്പൊന്നും ഇടണമെന്നില്ല. നമുക്കത് കലക്കിയെടുക്കാം. വെള്ളം കൂടരുത് കേട്ടോ. നമ്മുടെ കയ്യിൽ വേറെ പൊടിയില്ലാത്തത് കൊണ്ട് തന്നെ പൊടിയുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ നമ്മളൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക. അപ്പൊ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിക്കുക കേട്ടോ. അപ്പൊ നമ്മൾക്കൊരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. നമ്മുടെ ബജ്ജി മാവ് ഇപ്പൊ നമ്മൾ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇപ്പൊ നമ്മുടെ ടീസ്പൂണൊക്കെ മുക്കി അതേ ഉണ്ട്, ഇതേപോലെ വരണം. അപ്പൊ നമ്മൾ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ നന്നാക്കി എടുക്കാം. ഇപ്പൊ തന്നെ മുട്ട തന്നെ ഉണ്ടാക്കുക, മുളക് തന്നെ ഉണ്ടാക്കുക, കായ ഉണ്ടാക്കുക. കായാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ചിലവർക്ക് കായ ബജ്ജിയാണ് ഇഷ്ടം ഉണ്ടാവുക. അങ്ങനെയൊക്കെ ഉണ്ടാക്കുക കേട്ടോ. അപ്പൊ നമ്മളിതൊക്കെ കുറേശ്ശെ ഓരോന്നെടുത്തു എന്നേ ഉള്ളൂ. നമുക്കിത് നന്നാക്കി എടുക്കാം. ഈ ഉള്ളി നമ്മൾ നന്നാക്കി എടുക്കുമ്പോൾ സവോളനെ ഇത്തിരി കട്ടിയായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ എതളൊക്കെ ഇങ്ങനെ മാറി മാറി പോകും. ഇതിങ്ങനെ കട്ടിയായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ബജ്ജിക്കുള്ളതൊക്കെ അരിഞ്ഞു വെച്ചു കേട്ടോ. വഴുതിരിങ്ങ, നമ്മുടെ ഉരുളൻകിഴങ്ങ്, മുട്ട, പിന്നെ നമ്മുടെ മുളക്, ഇതിൻ്റെ അടിയിൽ സവോളയുണ്ട്. കത്തിച്ച് കൊടുക്കുക, ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. കുറച്ചും കൂടി ഒഴിക്കാം നമുക്ക്.
അപ്പൊ നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. ഇങ്ങനത്തെ പൊടി മേടിച്ച ബജ്ജി ഉണ്ടാക്കാൻ സുഖമാണ് കേട്ടോ. പൊടി കലക്കിയാൽ മതി. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ അതിൽ ഉണ്ടാക്കിയെടുക്കാം. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. നമുക്കിത് എടുക്കാം. അടുത്തത് നമുക്ക് വഴുതിരിങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. വഴുതിരിങ്ങ കേട്ടോ. മറിച്ചിട്ട് കൊടുക്കുക. അപ്പൊ ഇത് എടുക്കാറായിട്ടുണ്ട്, എടുക്കുക. ഇനി നമ്മൾ ഉരുളൻകിഴങ്ങാണ് കേട്ടോ ഇടുന്നത്. ഉരുളൻകിഴങ്ങിനൊക്കെ ചെറിയൊരു വേവുണ്ടാവും. വഴുതിനിങ്ങയ്ക്ക് മുളകിന് അത്രയൊന്നും വേവുണ്ടാവില്ല. അത് നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക. കളറിങ്ങനെ മാറി വരും. ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമ്മൾ എടുത്താൽ മതി. ഇത് നമുക്ക് എടുക്കാം. ഇനി നമ്മൾ സവോളയാണ് ഇട്ടിടുന്നത്. സവോള നോക്കിയിട്ട് ഇടണം, അല്ലെങ്കിൽ അത് അതിന് വിട്ടുപോരും. അത് നമുക്ക് എടുക്കാറായിട്ടുണ്ട്.
അപ്പം നമ്മളിനി ഇടുന്നത് മുട്ടയാണ് കേട്ടോ. അപ്പം നമുക്ക് മുട്ടയും കൂടി എടുക്കാറായിട്ടുണ്ട്. അപ്പം നമ്മുടെ ബജ്ജികൾ ഇതാണ്. മുട്ട ബജ്ജിയുണ്ട്, സവോള ബജ്ജിയുണ്ട്, മുളക് ബജ്ജിയുണ്ട്, ഉരുളൻകിഴങ്ങിന്റെ ബജ്ജിയുണ്ട്, വഴുതിരിങ്ങയുടെ ബജ്ജിയുണ്ട്. അപ്പോൾ ഒരു മാവ് പലതരം ബജ്ജികളാണ് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അങ്ങനെ മാവ് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും, മേടിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക്, വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അത് നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. കടകളിൽ ഇങ്ങനത്തെ ബജ്ജിയുടെ മാവ് കിട്ടും. വാങ്ങിച്ചിട്ട് ഒരു മാവ് പലതരം ബജ്ജികൾ ഉണ്ടാക്കാം നമുക്ക് വീട്ടിൽ തന്നെ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കളറ് വീഡിയോയിൽ കാണുന്ന പോലത്തെ കളറല്ല കേട്ടോ, ഒരു റെഡ് കളറാണ്.